കാലാവസ്ഥ ചതിച്ചതോടെ ദുരിതത്തിലായി തളിപ്പറമ്പ് ബക്കളത്തെ നെൽകർഷകർ. ഇക്കുറി കാലവർഷം നേരത്തെ എത്തിയതാണ് കർഷകർക്ക് തിരിച്ചടിയായത്.
കാലവർഷം ചതിച്ചതോടെയാണ് തളിപ്പറമ്പ് ബക്കളത്തെ കർഷകർ ദുരിതത്തിലായത്. മഴ നേരത്തെ എത്തിയതിനാൽ 50 ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിത്തിറക്കാൻ പറ്റിയില്ല. കൃഷി ഇറക്കിയതാകട്ടെ 5 ഏക്കറിൽ മാത്രം. ആന്തൂർ നഗരസഭ തരിശുരഹിത പദ്ധതിയുടെ ഭാഗമായി ബക്കളം വയൽ തരിശുരഹിത പാടശേഖരമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് കാലാവസ്ഥ ചതിച്ചതെന്ന് കർഷകർ.
തരിശുരഹിത പദ്ധതിയുടെ ഭാഗമായിട്ട് ആന്തൂർ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ഈ കൃഷിഭവനും സംയുക്തമായി മുൻകൂട്ടി തന്നെയാണ് ഈ ഓരോ പാടശേഖര സമിതിയുടെയും സെക്രട്ടറിയും പ്രസിഡന്റ് എന്നിവരെയെല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് മുഴുവൻ സ്ഥലങ്ങളും കൃഷി ചെയ്യാനാവശ്യമായിട്ടുള്ള നല്ലൊരു ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ കാലാവസ്ഥ ചതിച്ചതുകൊണ്ട് തന്നെ ബക്കളംവയലിലുള്ള 50 ഏക്കർ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതി ഇന്ന് നിലവിൽ വന്നിരിക്കുകയാണ്. അതിൽ കുറച്ച് ഒരു 5 ഏക്കറയോളം മാത്രമേ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. ഞാറ് ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ മെയ് മാസത്തിലാണ് നമ്മൾ നടത്താറുള്ളത്. അത് തീരെ ചെയ്യാൻ വേണ്ടി ഞാറിടാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതി, വിത്തിടാൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതി നിലവിൽ വന്നു. അതുകൊണ്ട് തന്നെ ഞാറില്ലാത്ത സ്ഥിതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതിയാണ് ഇന്ന് നിലവിലുള്ളത്.
അതേസമയം നെൽകൃഷി ഇറക്കാനായി മിക്ക പാടങ്ങളിലും നിലമൊരുക്കൽ പ്രവൃത്തി ആരംഭിച്ചിരുന്നു. അതിനിടെയാണ് വെള്ളം കയറി കർഷകർ ദുരിതത്തിലായത്. News bureau, Taliparamba.